അഴൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പുനരുദ്ധാരണത്തിന്റെ പേരിൽ വ്യാപക അഴിമതി ആരോപിച്ച് കോൺഗ്രസ് അംഗങ്ങൾ.
അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പറയുവാനുള്ളത്, ഈ പഞ്ചായത്ത് ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള അഴിമതി അത് പ്രധാനമായും രണ്ട് തരത്തിലാണ്. ഒന്ന്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കരാറുകൾ, വിവിധ കരാറുകൾ ഒരേ കരാറുകാർക്ക് തന്നെ കിട്ടുവാൻ വേണ്ടി പഞ്ചായത്തിലെ എയുടെ ഓഫീസും പഞ്ചായത്തിലെ CPM ഭരണസമിതിയും നടത്തിയിട്ടുള്ള ക്രമക്കേടുകൾ അത് തുറന്നു കാണിക്കുക എന്നുള്ളത് സാമ്പത്തിക ക്രമക്കേട് ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. രണ്ട്, അത്തരത്തിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി സർക്കാർ വിവിധ കാലങ്ങളിൽ വിവിധ കാലഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണങ്ങൾ നടപ്പിലാക്കുക, അത് തെളിയിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത്, അഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതി. ഈ നിയോജകമണ്ഡലത്തിൽ തന്നെ ഏറ്റവും വരുമാനം കുറഞ്ഞ പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ഇത്തരത്തിൽ 1 കോടി രൂപയുടെ ഒരു മെയിൻ്റനൻസ്, 1 കോടി രൂപയോളം അടുത്ത് വരുന്ന ഒരു മെയിൻ്റനൻസ് നടത്തേണ്ട ആവശ്യകതയുണ്ടോ? ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് പഞ്ചായത്തിലെ സെക്രട്ടറിക്ക് സ്ഥലമാറ്റം വന്നു, പഞ്ചായത്തിലെ HCക്ക് സ്ഥലമാറ്റം വന്നു, പഞ്ചായത്തിലെ പ്ലാൻ ക്ലർക്കിന് സ്ഥലമാറ്റം വന്നു, അങ്ങനെ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട സീറ്റുകളിലിരിക്കുന്ന പലർക്കും സ്ഥലമാറ്റം വന്നു. ഒപ്പം ഈ ഓവർസിയർ നിതിനും സ്ഥലമാറ്റം വന്നു. ഈ 3 മാസങ്ങൾക്ക് മുമ്പുള്ള ജനറൽ ട്രാൻസ്ഫർ. പക്ഷേ സെക്രട്ടറി ഇവിടെ നിന്ന് പോയിട്ട് ഇതുവരെ 3-4 മാസമായി, പുതിയൊരു സെക്രട്ടറി വെക്കാൻ കഴിഞ്ഞിട്ടില്ല. HC വരാൻ വൈകി. പക്ഷേ നിതിനെ മാത്രം ഒരാഴ്ചക്കകം ഇവിടുത്തെ CPM ഭരണസമിതി ഈ പഞ്ചായത്തിനെ തിരിച്ചുകൊണ്ടുപോയി. ഒരു ജനറൽ ട്രാൻസ്ഫറിൽ മുഴുവൻ പേർക്കും, സെക്രട്ടറി ഉൾപ്പെടെയുള്ള മുഴുവൻ പേർക്കും മറ്റു സ്ഥലങ്ങളിലോട്ട് മാറി. പക്ഷേ 10 ദിവസത്തിനകം ഈ ഓവർസിയർ, അഴിമതിക്കാരനായ ഓവർസിയറെ മാത്രം ഈ പഞ്ചായത്തിൽ LDF ഭരണസമിതി തിരികെ കൊണ്ടുവന്നു. ഞാൻ വളരെ ജെന്യൂനായിട്ടുള്ള കാര്യം തെളിവ് സഹിതം പറയാൻ തയ്യാറാണ്. നിതിനെന്ന് പറയുന്ന ഓവർസിയർ ആണ് ഈ പഞ്ചായത്തിൽ ഇത്തരത്തിൽ ക്രമക്കേട് നടത്താൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും CPM ഭരണസമിതിക്ക് എല്ലാ സൗകര്യവും ചെയ്ത് ഈ ഐഡിയകൾ മുഴുവനും പറഞ്ഞു കൊടുക്കുന്നത്.
35 ലക്ഷം രൂപ മാത്രം പ്രതിവർഷം തനത് വരുമാനമുള്ള ഗ്രാമപഞ്ചായത്തിൽ മറ്റ് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി വിവിധ ഗവൺമെന്റുകൾ നൽകുന്ന ഗ്രാന്റുകളും പദ്ധതി വിഹിതങ്ങളും യാതൊരു മുൻധാരണയുമില്ലാതെ കമ്മിറ്റിയിൽ അജണ്ട വെച്ച് വിശദമായി ചർച്ച ചെയ്യുകയോ ചെയ്യാതെയാണ് ഫണ്ടുകൾ വകമാറ്റി നിർമ്മാണം നടത്തിയതെന്ന് ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങൾ ആരോപിച്ചു. 150 സ്ക്വയർ ഫീറ്റ് മാത്രം വലിപ്പമുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിൽ മെയിൻ്റനൻസിനും ഇലക്ട്രിഫിക്കേഷനുമായി വൻ തുകകളാണ് ചെലവഴിച്ചതെന്നും ഇവർ ആരോപിച്ചു.
നമ്മുടെ അഴൂർ ഗ്രാമപഞ്ചായത്തിലെ 2020-25 കാലഘട്ടത്തിൽ ഇതിൻ്റെ ഏറ്റവും അവസാനമായി നടന്നിട്ടുള്ള പഞ്ചായത്ത് ഓഫീസ് മെയിൻ്റനൻസ്, ആ മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ക്രമക്കേടും അഴിമതിയും സാമ്പത്തിക തിരിമറിയും പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അഞ്ച് പ്രോജക്റ്റുകളിൽ രണ്ട് പ്രോജക്റ്റുകൾ മാത്രമാണ് ഓഫീസ് മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഒരു 7 ലക്ഷം രൂപയും ഒരു 14,13,000 രൂപയും. അങ്ങനെ ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ ഭൂരിപക്ഷം ഈ ഓഫീസ് മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടുള്ള 11 കരാറുകളിൽ ഈ കരാറുകൾ ഒരു കരാറുകൾ ഓപ്പൺ ടെൻഡറിനിടും. ഈ ഓപ്പൺ ടെൻഡറിനിട്ട കരാറുകൾ ഒന്നോ രണ്ടോ പേര് കോട്ട് ചെയ്യും. കോട്ട് ചെയ്തതിൽ കുറഞ്ഞ ആൾക്ക് ഈ കരാറുകൾ കൊടുക്കും. ഇവർ ചെയ്യുന്നത്, ഈ കരാറുകൾ കൊടുത്തതിന് ശേഷം പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം വെച്ച് ഈ കരാറിൽ പറഞ്ഞേക്കുന്ന സാധനങ്ങൾ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യാൻ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ തീരുമാനം കൊടുക്കും. അതായത് ഇപ്പൊ ഈ കരാറിൽ പറഞ്ഞേക്കുന്ന മെറ്റീരിയലിൽ വ്യത്യാസം വരുത്താനുള്ള തീരുമാനം പഞ്ചായത്ത് കമ്മിറ്റി കൊടുക്കും. അത് കരാറുകാർക്ക് ഗുണം കിട്ടും. ഇവിടെ കരാറുകാർ പൈസ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. ഈ 11 കരാറുകളിൽ 90% കരാറുകളും ഇവർ ഒരു നിശ്ചിത തുകയ്ക്ക് ഇവർ കൊട്ടേഷൻ പിടിക്കുകയും അത് പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിച്ച് പണി തുടങ്ങി പൂർത്തിയാവുന്ന ഘട്ടത്തിൽ എഇയുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും അധികാരത്തോടെ ഈ കരാറ് റിവൈസ് ചെയ്യാനുള്ള അധികാരം പഞ്ചായത്തിലെ സിപിഎം ഭരണസമിതി. അതിന്റെ തെളിവാണ് ഞാൻ ഈ കാട്ടിയിരിക്കുന്നത്.
നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ പ്രോജക്റ്റുകളും ടെൻഡർ നടപടിക്രമങ്ങളും കരാറുകളും നിർമ്മാണങ്ങളും ഫണ്ട് വിനിയോഗവും സാമ്പത്തിക സ്ഥിതിയുമടക്കം വിശദമായി പരിശോധിക്കാൻ പ്രത്യേക അന്വേഷണ സമിതിയെ നിയമിക്കുകയും നിലവിലെ നിർമ്മാണങ്ങളും ഫണ്ട് വിനിയോഗവും അടിയന്തരമായി പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ടുള്ള വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും അഴൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സജിത് മുട്ടപ്പലം ചിറയിൻകീഴിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് അംഗം നസിയ സുധീർ, UDF panchayat committee president Biju Sridhar, Congress നേതാക്കളായ CH Sajeev, Sivaprasad, Achu Ajayan തുടങ്ങിയവർ ചിറയിൻകീഴിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.